ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ആദ്യം പരിശോധിക്കാം. നിലവിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കാനുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി നിയമസഭയിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും കുടിശ്ശികയുടെ വിതരണത്തെക്കുറിച്ചും കൃത്യമായ ഒരു ധാരണ നൽകിയിരുന്നു. അതായത് ഇനി വരുന്ന ഓരോ മാസവും കൃത്യമായി തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്നും മുടങ്ങിക്കിടക്കുന്നതിൽ രണ്ട് മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും ബാക്കിയുള്ളത് അടുത്ത സാമ്പത്തിക വർഷവും ഓരോ ആഘോഷ പരിപാടികൾ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഓണം വരാനിരിക്കുകയാണ്. ഓണത്തിന് മുന്നോടിയായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്നൊരു ഗഡുവും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസത്തിലേതും സെപ്റ്റംബർ മാസത്തിലേതും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതൊരു പക്ഷേ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഓഗസ്റ്റ് അവസാനത്തേക്കും സെപ്റ്റംബർ മാസത്തിലെ പെൻഷനും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് ഒരു ഗഡു സെപ്റ്റംബർ ആദ്യവും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ഒരുമിച്ചോ അതല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരു നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ സംസ്ഥാന സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടും മറ്റു ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കടമെടുപ്പിന് നീങ്ങുന്നത്. ഏതായാലും ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു വിതരണത്തെക്കുറിച്ചുള്ള ഒരു ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. രണ്ടാമതായി ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് മസ്റ്ററിംഗ് ആണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണം. അല്ലാതിരുന്നാൽ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കൽ നിർബന്ധമാണ്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ സാധിക്കാത്ത ആളുകൾക്ക് അവരുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി ഈ സെന്ററിൽ നിന്ന് പൂർത്തിയാക്കും. അതിനുള്ള സൗകര്യമൊക്കെ ഉപയോഗപ്പെടുത്തുക. ഏതായാലും ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മുൻപ് നിങ്ങൾ നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.